ഞാൻ mullathadam DALI, Mukkanjiram, paippad. അച്ഛൻ്റെ വിരൽത്തുമ്പിൽ പിടിച്ച് നടന്നവരൊന്നും ഒരു കാലത്തും ഇരക്കേണ്ടി വന്നിട്ടില്ല, ഇരന്നിട്ടുമില്ല. അച്ഛൻ്റെ വിരൽത്തുമ്പിൽ പിടിച്ച് നടന്നവർ ഒന്നും ഒരു കാലത്തും ഇരക്കേണ്ടി വന്നിട്ടില്ല, അത് തെണ്ടേണ്ടി വന്നിട്ടില്ല, ഭിക്ഷ യാചിക്കേണ്ടി വന്നിട്ടില്ല, യാചിക്കേണ്ടി വരികയുമില്ല. ഒരിക്കൽ ഒരു മണി അരി, ഒരു ചോറ് എൻ്റെ പാത്രത്തിൽ നിന്ന് താഴെ വീണപ്പം അച്ചായി ചൂടായി അലറി വിളിച്ചു, ദേഷ്യം കൊണ്ട് പറഞ്ഞ്, എടുക്കടാ അത് എന്ന് പറഞ്ഞ് താഴെ വീണ ആ ഒരു മണി ചോറ്, ഒരു ചോറ്, ഒരു അരിയുടെ ചോറ് എന്നെ കൊണ്ട് എടുപ്പിച്ചു. അതിനുശേഷം അച്ഛൻ എന്നോട് പറഞ്ഞ ഒരു വാക്ക് എനിക്ക് ഇന്ന് ഓർമ്മയുണ്ട്. അതിൻ്റെ വില നിനക്കെന്താണെന്നറിയാമോ? എടാ, ആ ഒരു മണി ചോറിൻ്റെ വില എന്താണെന്ന് നിനക്കറിയാമോ? എനിക്ക് ചിരിയാ വന്നത്. കാരണം അന്നത്തെ കാലത്ത് ഒരു കിലോ അരിക്ക് കൂടി വന്ന അഞ്ച് രൂപ അല്ലെങ്കിൽ പത്ത് രൂപ. അങ്ങനെയെങ്കിൽ ഈ ഒരു മണി അരിക്ക് കൂടി വന്ന ഒരു പത്ത് പൈസ പോലും ആകുന്നില്ല. അതോർത്തപ്പോൾ എനിക്ക് ചിരിച്ചു ചിരി വന്നു. എൻ്റെ ചിരി കണ്ടിട്ടാകാം അച്ചായി പറഞ്ഞു, എടാ, ആ ഒരു മണി ചോറിൻ്റെ വില, ആ ഒരു അരിയുടെ ആ വില ഒരു വിയർപ്പ് തുള്ളിയുടെ വിലയാ. ഒരു മണി ചോറിൻ്റെ വില ഒരു വിയർപ്പ് തുള്ളിയുടെ വിലയാ. അപ്പോഴും എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ഒരിക്കൽ കൂടി ചിരിച്ചു. അപ്പോഴാ അച്ഛൻ അതൊന്നുകൂടെ വിവരിച്ച് പറഞ്ഞതെടാ, വിയർക്കാതെ വിയർക്കാതെ ഒരരിമണി ഉണ്ടാകില്ല, ഒരു മണി ചോറും ഉണ്ടാകില്ല. അപ്പൊ അപ്പൻ്റെ വാക്കുകൾക്കൊക്കെ വിദൂര ഭാവിയിലാണ് അതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നത്. അന്നൊന്നും അത് മനസ്സിലാകില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അപ്പൻ്റെ വാക്ക് കേട്ട് അച്ചായുടെയൊക്കെ ഉപ്പായുടെയൊക്കെ വാക്കുകൾ അനുസരിച്ച് ജീവിക്കുന്നവർ, അത് കേട്ട് <clears throat> മനസ്സിലാക്കി കഴിയുന്നവർക്കൊന്നും പിൽക്കാലത്ത്, അതുകൊണ്ടാ ഒരിക്കൽ കൂടി പറയട്ടെ, അപ്പൻ്റെ വിരൽത്തുമ്പ് പിടിച്ച് നടന്നവർ നടക്കുന്നവർ, അപ്പൻ്റെ വിരൽത്തുമ്പിൽ പിടിച്ച് നടക്കുന്നവർ നടന്നവരൊന്നും പിൽക്കാലത്ത് എരക്കേണ്ടി വന്നിട്ടില്ല, തെണ്ടേണ്ടി വന്നിട്ടില്ല, ഭിക്ഷ യാചിക്കേണ്ടി വന്നിട്ടില്ല, വരികയുമില്ല. പണ്ടൊക്കെ അപ്പനും മക്കളും തമ്മിൽ എന്തൊക്കെയോ ഒരു അടുപ്പം ഇന്നുള്ളതിൽ ഉപരിയായി കാണാമായിരുന്നു. ഒരു ബൂട്ട് വേണം, കോളേജിൽ പോവുകയാണ്, ഒരു ബൂട്ട് വേണം എന്ന് ഉണ്ടെങ്കിൽ അതപ്പനോട് വാങ്ങണമെന്നുണ്ടെങ്കിൽ അപ്പനോടൊന്ന് പറയണം, പപ്പ അല്ലെങ്കിൽ അപ്പ അല്ലെങ്കിൽ ഉപ്പ, അച്ചായി എനിക്കൊരു ബൂട്ട് വേണം കോളേജ്, എൻ്റെ ബൂട്ട് പഴയതായി, എനിക്കൊരെണ്ണം വാങ്ങിക്കണം എന്ന് പറയാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെയൊക്കെ അപ്പൻ്റെ ചെരുപ്പ് എവിടെയാണെന്നും അതും പോയൊന്ന് നോക്കും. അച്ചായുടെ അല്ലെങ്കിൽ ഉപ്പായുടെ ആ ഉപ്പൂറ്റി വശം ഉരഞ്ഞ് ആസ്ട്രേലിയയുടെയോ ശ്രീലങ്കയുടെയോ ഒക്കെ പോലെ ആ പടം വരച്ചിരിക്കുന്ന തേഞ്ഞ ആ ചെരുപ്പ് കണ്ടു കഴിയുമ്പം നമുക്ക് ഒരു പുതിയ ബൂട്ട് വേണമെന്ന് പറയാൻ തോന്നാറില്ല. അങ്ങനെ ഒരു അടുപ്പമായിരുന്നു അപ്പനും മക്കളും തമ്മിൽ. തിരിച്ച് മക്കളോട് അപ്പനും. മക്കളുടെ ആവശ്യങ്ങൾ പറയാതെ തന്നെ അപ്പന്മാർ ചെയ്യുന്നൊരു കാലമായിരുന്നു. ഇന്നും ചെയ്യുന്നതിന് കുറവുണ്ടെന്നല്ല പറഞ്ഞു, പക്ഷേ ഒരു താരതമ്യ പഠനം അന്നുണ്ടായിരുന്നു. പുതിയ തലമുറ, അതായത് ഇന്നത്തെ കാലത്ത് ഞാനൊരു ചെറിയ ചോദ്യം എൻ്റെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ അപ്പൻ്റെ ജോലി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ചിലരോടൊക്കെ ചോദിക്കും, നിൻ്റെ അപ്പനെവിടാ? എൻ്റെ അപ്പൻ വിദേശത്താ. വിദേശത്തെവിടെ? Saudi Arabia. Saudi സൗദിയിലെവിടെ? അവൻ അൽക്കോബാറെന്നോ ഹോസസ്ന്നോ ഏതെങ്കിലുമൊക്കെ പേരൊക്കെ പറഞ്ഞു തന്നിരിക്കും. നിൻ്റെ അപ്പൻ അവിടെ ജോലി എന്താണ് ചെയ്യുന്നതെന്ന് നിനക്കറിയാമോ? ഇവിടെ ഇരുന്നുകൊണ്ട് പല മക്കളും അപ്പനെ വിളിച്ച് പറയും, അപ്പ അപ്പം പറഞ്ഞില്ലേ ഞാൻ ബി ബി എ കഴിഞ്ഞ് എം ബി എക്ക് പോകുമ്പം എനിക്ക് പുതിയ വണ്ടി മേടിച്ചു തരാം, മോട്ടോർ സൈക്കിൾ മേടിച്ചു തരാമെന്ന്. അപ്പ പിള്ളേരൊക്കെ മോട്ടോർ സൈക്കിൾ എടുക്കാൻ തുടങ്ങി, ബുള്ളറ്റാ എല്ലാവരും കൂടുതൽ എടുക്കുന്നത്. എനിക്കൊരു ബുള്ളറ്റ് കിട്ടിയിരുന്നെങ്കിൽ. നിൻ്റെ ഉപ്പ അവിടെ എന്താണെന്നുള്ള സത്യം നീ അറിയുന്നില്ല. പല വിദേശത്ത് ജോലി ചെയ്യുന്ന ജോലികൾ ചെയ്യുന്ന വ്യക്തികളുടെയും, അതായത് പ്രവാസികളുടെ മക്കൾ ദൂരെ ഇരുന്നു കൊണ്ട് തൻ്റെ പിതാക്കന്മാരോട് എനിക്കിത് വേണം അത് വേണമെന്ന് പറയുമ്പം, പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഒന്നോർക്കുക, നിങ്ങളുടെ ഉപ്പ, നിങ്ങളുടെ നിങ്ങളുടെ അപ്പൻ, നിങ്ങളുടെ അച്ചായി അവരെന്താണ് അവിടെ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും അന്വേഷിച്ചിട്ടുണ്ട്? ഒരുപക്ഷെങ്കിൽ അവർ സ്വന്തം ഭാര്യമാരോട്, നിങ്ങളുടെ അമ്മമാരോട് പോലും പറഞ്ഞ് കാണില്ല. പല ഭാര്യമാരും ഭർത്താക്കന്മാർ അവധിയിൽ വരുമ്പോൾ, ഈ അവധിയിൽ ഭർത്താക്കന്മാരൊക്കെ വരുന്നത്, ഈ വിദേശത്തുള്ളവരൊക്കെ വരുമ്പം കൂട്ടുകാരോടൊക്കെ കടം മേടിച്ചിട്ട് വരുന്നത്, കൂട്ടുകാർ സഹായിക്കുകയും ചെയ്യും. അങ്ങനെ ഇവർ പോ അവർ പോകുമ്പോൾ ഇവരും സഹായിക്കും. അങ്ങനെയാണ് വരുന്നത്. ഇവരൊക്കെ ഇവിടെ കിടക്കുന്ന കട്ടിലുകളൊക്കെ കണ്ടാൽ കൂടുതൽ പേരും ഏതെങ്കിലും വലിയ വലിയ കടകളിലെ സപ്ലൈ എടുത്തു കൊടുക്കുന്ന ജോലിയുള്ളവരായിരിക്കും.
അങ്ങനെ ഒത്തിരി ജോലി ചെയ്യുന്ന ഒത്തിരി പേരെ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. അവരൊക്കെ നാട്ടിൽ വരുമ്പോൾ അടിച്ച് പൊളിച്ച് നല്ല പെർഫ്യൂമൊക്കെ അടിച്ച് ടിപ്പ് ടോപ്പായിട്ട് വരുമ്പം കണ്ടു നിൽക്കുന്നവർ, വിശേഷിച്ച് അവരുടെ മക്കളൊക്കെ ധരിച്ച് വയ്ക്കുന്നത് അവിടെ ഈ പണം പൂക്കുന്ന മരമുണ്ടെന്നും അതിനടുത്താണ് എൻ്റെ ഉപ്പ എൻ്റെ അപ്പൻ ജോലി എന്നൊക്കെ ധരിക്കുന്ന ഒരു മക്കളുണ്ട്. അതുകൊണ്ടാണ് എന്താണെന്നൊന്നും അറിയില്ല, എനിക്ക് ബുള്ളറ്റ് വേണം, എനിക്കത് വേണം, ഇത് വേണമെന്നൊക്കെ പറയുന്നത്. ഇവിടെ കടം വാങ്ങിച്ച വീടിൻ്റെ പറമ്പ് പണയം വെച്ചിരിക്കുന്നു, അതിന് മാസങ്ങളായിട്ട് അടയ്ക്കണം, മകളുടെ ഫീസ് കൊടുക്കണം, എന്തെല്ലാം എന്തെല്ലാം ഉണ്ട്. ഈ അമ്മയ്ക്കിതെല്ലാം അറിയാം. അതുകൊണ്ടാണ് അമ്മ എല്ലാം സഹിച്ചിട്ട് പോകാൻ പറയുന്നത്. പക്ഷേ ഒരുവിധമെങ്കിലും പരിധിയിലായെങ്കിൽ നിൽക്കാൻ സാധിക്കുമെങ്കിൽ സാധാരണ ഒരു പ്രവാസിയുടെ ഭാര്യ പറയും, നിങ്ങളിനി പോകണ്ട കേട്ടോ, കഷ്ടപ്പെട്ടത് മതി, കഷ്ടപ്പെട്ടത് മതി, നമുക്കൊരു കൊച്ചു മുറുക്കാൻ കടയോ എന്തെങ്കിലും ഒരു കിട്ടും, നമുക്ക് അരി മേടിച്ചാൽ മതിയല്ലോ, രണ്ട് ഇരുന്നാഴി അരിക്കുള്ള വക കിട്ടുന്ന അതെങ്കിലും പോലും നിങ്ങൾ പോകണ്ട മതി. ഇങ്ങനെ പറയുന്ന പ്രവാസികളുടെ ഭാര്യമാരുമുണ്ട്. എന്നാൽ ചില പ്രവാസികളുടെ പൊങ്ങച്ചികളായ ചില പ്രവാസികളുടെ ഭാര്യമാരുണ്ട്, നിങ്ങൾ പോയേ ഒക്കത്തുള്ളൂ, പോണം, ഇനിയാണ്ട് അത് കൊടുക്കാൻ കിടക്കുന്നു, ഇതിന് കിടക്കണം, വീടിൻ്റെ ഇനി ബാക്കി പുറവശത്തെ പണി ബാക്കി കിടക്കുന്നു, ഇങ്ങനെ പറയുന്നവരുകൊണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അപ്പനും മക്കളും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ടായിരുന്നു. അപ്പൻ എന്ത് ചെയ്യുന്നെന്ന് മക്കളും, അതുകൊണ്ട് അപ്പനോട് എന്തൊക്കെ ചോദിക്കണം, എന്തൊക്കെ ചെയ്യണം, അപ്പനെ എത്രമാത്രം സ്നേഹിക്കണം എന്നൊക്കെ മക്കൾക്കൊരു ധാരണ പണ്ടുണ്ടായിരുന്നു. തിരിച്ച് അപ്പനും ഇവൻ എൻ്റെ ഭാവിയിലെ എൻ്റെ വാരിസ് എന്ന് പറഞ്ഞാൽ എൻ്റെ തലമുറ ഇനിയും കാത്തു സൂക്ഷിക്കേണ്ടിയതും എനിക്ക് വയസ്സാവുമ്പോൾ എനിക്ക് കിടക്കേണ്ട ഒരു പ്രായം വരുമ്പോൾ എന്നെ നോക്കാൻ ഇവൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഇവൻ്റെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കണം. കൂടാതെ കൊച്ചുനാളിൽ എനിക്ക് സാധിക്കാതെ പോയ, എനിക്ക് കിട്ടാതെ പോയ സൗഭാഗ്യങ്ങളെല്ലാം എൻ്റെ മകനും കിട്ടണമെന്നും കണ്ട് ഒന്നും പറയാതെ അപ്പൻ അവൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്നു. പക്ഷേ ഈ മകനത് തിരിച്ചറിഞ്ഞാൽ നല്ലതാണ്, നല്ലതാണ്. അതാണ്, അതുകൊണ്ടാണ് നമ്മൾ അപ്പൻ്റെ വിരൽത്തുമ്പിൽ അപ്പൻ്റെ വാക്കുകൾ കേട്ടറിഞ്ഞ് അതിനർത്ഥം മനസ്സിലാക്കി ജീവിച്ചാൽ, അപ്പൻ്റെ വിരൽത്തുമ്പിൽ പിടിച്ച് നീ നടന്ന ഇരക്കേണ്ടി വരില്ല, ഇരുന്ന ചരിത്രവും ഉണ്ടാകത്തില്ല, ഒരിക്കലും നിനക്ക് ഇരക്കേണ്ടി വരില്ല, ഭിക്ഷ യാചിക്കേണ്ടി വരില്ല, ആരുടെ മുമ്പിൽ യാചിക്കേണ്ടി വരില്ല, തല കുനിക്കേണ്ടി വരില്ല. അപ്പൻ്റെ വാക്കുകൾ കണ്ണുമടച്ചങ്ങ് വിശ്വസിക്കുക. അപ്പൻ പറയുന്നത് എന്താണോ അതൊക്കെ അങ്ങ് ചെയ്യും. അങ്ങനെ ജീവിച്ചാൽ, ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് പ്രവാസികളായ വ്യക്തികളുടെ മക്കളോടാണ്. നിങ്ങളുടെയൊക്കെ അപ്പനൊക്കെ അവിടെ കിടന്നുറങ്ങുന്ന കട്ടിലൊക്കെ എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. നാലും അഞ്ചും തട്ടുകളുള്ള കട്ടിലുകളാണ്. അതിലൊരെണ്ണത്തിലായി അപ്പൻ സന്ധ്യയ്ക്ക് പോയി കിടക്കുന്നത്. ഏതെങ്കിലും കടയിൽ എടുത്തു കൊടുക്കുക. രാവിലെ എത്ര മണി മുതൽ എത്ര മണി വരെ ജോലി ചെയ്യുന്നെന്ന് പോലും നിങ്ങൾക്കറിയില്ല. ഇവിടെ വരുമ്പോൾ കാണുന്ന അപ്പനെ നിങ്ങൾക്കറിയോ? നിങ്ങൾ അങ്ങനത്തെ അപ്പനെയാണ് കാണുന്നത്. മക്കളെ, ഒരു പുണ്യമാ അപ്പൻ, ഒരു പുണ്യത്തിൻ്റെ പേരാ അപ്പൻ. ആ വിരൽത്തുമ്പി തന്നെ പിടിച്ച് നടന്നു. ആ വാക്കിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറണ്ട, കൊച്ചിലെയാണെങ്കിലും പ്രായമുള്ളപ്പോഴും. ഒരു പക്ഷേ അപ്പൻ ഇരുന്ന് കഴിഞ്ഞ് നടക്കാൻ വയ്യാത്ത സാഹചര്യം വരുന്നു കഴിഞ്ഞ് അപ്പൻ ഇല്ലാതെ ഒരു സാഹചര്യം വന്നു കഴിയുമ്പോൾ ഓർത്ത് ദുഃഖിക്കാതിരിക്കാൻ ഇന്ന് അപ്പൻ്റെ കൈവിരലിൽ പിടിച്ചുകൊണ്ട്, ആ കൈവിരലിൽ തുമ്പിൽ പിടിച്ചുകൊണ്ട് നടന്നു. ഇരക്കേണ്ടി വരില്ല, ഇരക്കാൻ ഇടവരില്ല, ഭിക്ഷ യാചിക്കേണ്ടി വരില്ല. ഞാൻ mullathadam DALI, Mukkanjiram, paippad.